Hello guys, welcome back to our channel. ഒരു കാര്യം മറന്നു പോയി പറയാൻ, happy newyear എല്ലാവർക്കും.
കുറച്ച് വൈകിപ്പോയി കേട്ടോ happy. കാരണം ഞാൻ വീഡിയോസ് കുറേ നമ്മുടെ അക്കുമോൻ്റെ ആ ഒരു ഇതിന് ശേഷം ഇപ്പോഴാണല്ലോ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്മുക്കുട്ടിക്ക് ആദ്യത്തെ വീഡിയോയിൽ പറയാനായിട്ട് പറ്റിയില്ല. അമ്മുക്കുട്ടി മറന്നു, ഇപ്പോഴാണ് കേട്ടോ ഓർമ്മ.
അത് മാത്രമല്ല, അതിൻ്റെ കൂടെ മേരി ക്രിസ്മസും കൂടെ ഉണ്ട്.
christhmas വിഷസും newyear കുറച്ച് വൈകിട്ടാണെങ്കിലും എല്ലാവർക്കും ഞങ്ങളുടെ ഒരു happy christhmas happy newyear ഒക്കെ പറഞ്ഞിട്ടുണ്ട് അമ്മുക്കുട്ടി. അപ്പോൾ എന്താ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
ഇത് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അന്ന് നല്ലൊരു മഴയൊക്കെ പെയ്ത് ആ ഒരു തണുപ്പിൽ അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ അമ്മുക്കുട്ടി. കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഇനി ചായ കുടിയൊന്നും ആയിട്ടില്ല, ചായ കുടിയൊക്കെ ഇനിയാണ്. അപ്പോൾ അതിന് മുൻപ് ഒരു കുഞ്ഞ് വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ അമ്പാടിക്കുട്ടൻ എന്താ ഹാളിലിരിക്കുകയാണ് കേട്ടോ, TV കണ്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ അവനെ കുറേ സമയം നമ്മളൊന്ന് ട്രൈ ചെയ്തു കേട്ടോ, അമ്പാടീനെയും കൂടെ ഇരുത്തിയിട്ടൊരു വീഡിയോ കുറച്ച് സമയമാണെങ്കിൽ അമ്പാടിക്കുട്ടനൊക്കെ കൂടെ ആകുമ്പോൾ എല്ലാവർക്കും കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അമ്പാടിയുടെ കുട്ടി കുട്ടി കുറുമ്പുകളൊക്കെ ആകുമ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് അമ്പാടീനെയും കൂടെ നമ്മളിങ്ങനെ കൊണ്ടുവന്നു. പക്ഷെ ആൾ ഭയങ്കരമായിട്ട് വയലൻ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. വീഡിയോ എടുക്കാനായിട്ട് ഒട്ടും നിന്ന് തരുന്നില്ല ആള്. അമ്മുക്കുട്ടിയായിട്ട് ഭയങ്കര ഇപ്പം ഫുൾ ടൈം ഇപ്പം അമ്മുക്കുട്ടി ലീവായിട്ട് നിൽക്കുന്ന ദിവസമൊക്കെ അമ്മുക്കുട്ടിക്ക് നല്ലപോലെ കിട്ടാറുണ്ട് കേട്ടോ അമ്പാടിയുടെ കയ്യിൽ നിന്ന്. അപ്പോൾ വീഡിയോ എടുക്കുന്ന ടൈമിലും കുറച്ചൊക്കെ കിട്ടി. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ആ ഒരു ഇത് നമ്മുടെ അമ്പാടിയെ വെച്ചിട്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞ ഒരു പരിപാടി നടക്കില്ല എന്ന് മനസ്സിലായിട്ട് അപ്പോൾ അതൊക്കെ അമ്പാടിനെ നമ്മളങ്ങോട്ട് ഒഴിവാക്കിയിട്ടാണ് വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താ ഇനി എന്തൊക്കെയുണ്ട് പിന്നെ വേറെ എന്താ അമ്മുക്കുട്ടിക്ക് എന്തൊക്കെ പറയണ്ട?
ഇനി ഒരു ദിവസം ഞാൻ എൻ്റെ കരാട്ടേൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാമേ.
അമ്മുക്കുട്ടിക്ക് ഇപ്പോൾ നമ്മുടെ കരാട്ടയ്ക്ക് വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിന് മുൻപ് നമ്മളെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഒരു യെല്ലോ ബെൽറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറി ഓറഞ്ച് ബെൽറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വൈറ്റ്
ഫസ്റ്റ് വൈറ്റ് ആണ് കിട്ടേണ്ടത്, പക്ഷെ അത് മാറി എനിക്ക് എല്ലാം കിട്ടിയായിരുന്നു.
യെല്ലോ കിട്ടി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓറഞ്ച് ആണുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇടയ്ക്ക് ഒരു നമ്മളൊരു വീഡിയോയിൽ അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അമ്മുക്കുട്ടിക്ക് ബാക്കി കുറച്ചുകൂടെയൊക്കെ ഇട്ടിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
കരാട്ടേൻ്റെ സ്റ്റെപ്പും ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അതാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കൂടെ ഇടാമെന്നാണ് അമ്മുക്കുട്ടി പറയുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ അമ്മുക്കുട്ടീനെ നല്ലപോലെ ഒന്ന് ഇതാണ് കേട്ടോ. കാരണം ആൾക്ക് ചെറിയ മടിയൊക്കെയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ വന്നിട്ട് തിങ്കളാഴ്ച ദിവസമാണ് സ്കൂളിൽ കരാട്ടെ ഉള്ളത്. അപ്പോൾ തിങ്കളാഴ്ച കരാട്ടെ കഴിഞ്ഞ് വന്ന് അതൊക്കെ ഒന്ന് ചെയ്യാൻ പറയുമ്പോൾ ചെറിയ മടിയൊക്കെയാണ്. പക്ഷേ ഇതിപ്പോൾ എന്തായാലും വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ ആള് ഞാനൊന്നും പറഞ്ഞില്ല കേട്ടോ, ഇങ്ങോട്ട് തന്നെ പറയുകയാണ്. അപ്പോൾ എല്ലാവരും അമ്മുക്കുട്ടി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ കമൻറ്റൊക്കെ ഇടണം. അല്ല അമ്മുക്കുട്ടി കമൻറ്റൊക്കെ കാണുമ്പോൾ അമ്മുക്കുട്ടിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ.
യെസ്, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അപ്പോൾ എല്ലാം ചെയ്യണം നമ്മുടെ വീഡിയോസിന് അമ്മുക്കുട്ടിക്ക് ഒരു ഇതാവട്ടെ. അപ്പം നമ്മുടെ മുൻപുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം അമ്മുക്കുട്ടി ഇത്ര ആക്റ്റീവായിട്ടൊന്നും വന്നിരുന്നുണ്ട്, സംസാരിക്കുന്ന ഒരാളല്ല, ഇങ്ങനെ കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആൾക്ക് ആ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് സംസാരിക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റും അതൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ welcome പറയുന്നതിലൊക്കെ ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ അമ്മുക്കുട്ടി ഒരു യൂട്യൂബ് എന്താ ചാനലിൽ ഒരു സ്ഥിരം വീഡിയോ ഒക്കെ കാണുന്ന ഒരാളാണ്. ഒരു ഫേവറേറ്റ് ചാനലുണ്ട്. അപ്പോൾ അത് ഏതാണെന്നൊക്കെ ഉള്ളത് ഞാൻ പിന്നീട് ഒരു ദിവസം അതിൽ കാണിക്കട്ടെ. അമ്മുക്കുട്ടി ഇങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഞാൻ കാണിക്കാം.
ചിലപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാനും സാധ്യത കാണും.
ആ സാധ്യതയുണ്ട്. ഇവിടെ ഇങ്ങനെ ഫുൾ ടൈം അത് തന്നെ ആയിരിക്കും കേട്ടോ ശരിക്കും. അപ്പോൾ ചിലപ്പോഴൊക്കെ അമ്മുക്കുട്ടിക്ക് പറയും ഇതൊന്ന് മാറ്റാവോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറയും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അതൊന്നും ഇല്ല കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും.
എനിക്ക് അത് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, കാർട്ടൂൺ കണ്ടാലും കുഴപ്പമില്ല.
പക്ഷേ കാർട്ടൂണൊന്നും വെക്കാറില്ല അമ്മുക്കുട്ടി. ഫുൾ ടൈം കൂടുതലും ഈ ഇത് തന്നെയാണ്. അപ്പോൾ അതിലവർ പറയുന്ന ആ ഒരു രീതിയാണ് അമ്മുക്കുട്ടി welcome അതൊക്കെ പറയുന്നത്. അപ്പോൾ അത് കണ്ടിട്ടാണ് അമ്മുക്കുട്ടി വീഡിയോയിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് സംസാരിക്കാനായിട്ട് തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ അമ്മുക്കുട്ടിക്ക് തൈറോയിഡിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ നടക്കുന്ന കാര്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് അമ്മുക്കുട്ടി ഒന്ന് ആക്റ്റീവായിട്ട് വരുന്നത്. കാരണം ഫസ്റ്റൊക്കെ ആള് ഒരു എന്താ എല്ലാം ഒരു മടിയുള്ള ഒരു കൂട്ടത്തായിരുന്നു കേട്ടോ.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
ഒന്നിനും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാണ്ട്. ഇപ്പോൾ സ്കൂളിലാണെങ്കിലും ടീച്ചേഴ്സൊക്കെ പറയുന്നൊരു കാര്യമായിരുന്നു, ആള് എന്താ നല്ല നല്ല പഠിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. പക്ഷെ എന്താ ഒരു നമ്മളിപ്പോൾ എവിടെയെങ്കിലും എടുത്ത് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങില്ല, ആരോടും അങ്ങനെ അധികം സംസാരിക്കും, ടീച്ചേഴ്സിനോടാണെങ്കിൽ പോലും അധികം അങ്ങനെ സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ എല്ലാം മാറിയിട്ടുണ്ട്. കാരണം ആ ഒരു തൈറോയിഡിൻ്റെ ഇഷ്യൂ ഇരുന്നതുകൊണ്ട് അവനാണ് ഡോക്ടർമാരും അത് തന്നെയാണ് കേട്ടോ പറയുന്നത്. കാരണം ആ ഒരു ഇതുണ്ടെങ്കിൽ കുട്ടികൾക്ക് മടി, പിന്നെ വല്ലാത്ത എന്താ അധികമായിട്ടുള്ള ഉറക്കം. കുട്ടി കുറച്ച് സമയം എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ ഉടനെ ഉറക്കം വരുമെന്ന്.
എല്ലാവരുടെ ഒരു കാര്യം പറയാനുണ്ട്. പക്ഷേ ഞാൻ രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ ആയിരുന്നപ്പോൾ ഇംഗ്ലീഷിൻ്റെ ഇതെല്ലാം പറയാൻ ഞാൻ സംസാരിക്കും, ബാക്കി ഒന്നിനും ഞാൻ സംസാരിക്കില്ല.
അതെന്താ?
എനിക്കിങ്ങനെ അറിയാം.
അമ്മുക്കുട്ടി സ്കൂളിലുള്ള, ഞാൻ ഈ കാര്യം പറഞ്ഞതുകൊണ്ട് സ്കൂളിലുള്ളത് കൂടെ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു നമ്മുടെ അമ്മുക്കുട്ടി. അപ്പോൾ ഡോക്ടേഴ്സ് അത് തന്നെയാണ് കേട്ടോ പറഞ്ഞത് തൈറോയിഡിൻ്റെ. കാരണം ഞാൻ ഇത് പറഞ്ഞത് ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് പേര് പറഞ്ഞു അമ്മുക്കുട്ടിക്ക് നല്ല വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അത് മെയിനായിട്ട് ആ ഒരു കാരണം അവളുടെ ക്യാരക്ടറിൽ അത്യാവശ്യം നല്ല, പിന്നെ അതുപോലെ തന്നെ അവളൊട്ടും ഹൈറ്റ് വെക്കുന്നുണ്ടായിരുന്നില്ല. ഒരു 2-3 വർഷമായിട്ട് ഒരേ ഹൈറ്റ് ലെവലിൽ ഇങ്ങനെ ഹൈറ്റ് ഒരേ അളവ് തന്നെയായിരുന്നു, ഒട്ടും തന്നെ ആ ഹൈറ്റ് ഒന്നും വരുന്നുണ്ടില്ല. ഫേസിലൊക്കെ ആ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് ആളിപ്പോൾ നോർമലായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ അവൾ ആ ഒരു ടൈമിലൊക്കെ ഞങ്ങൾ കരുതിട്ടോ അമ്മുക്കുട്ടി ഒന്ന് കളിച്ചിരുന്നെങ്കിൽ, കാരണം അമ്മുക്കുട്ടിയെ കാണുന്ന എല്ലാവരും ചോദിക്കും നമ്മളെന്താ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒരിടത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുന്ന, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അപ്പം നമുക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. ഞാൻ പറഞ്ഞു എന്താ നമുക്കറിയില്ലല്ലോ. പിന്നീടാണ് ഇങ്ങനെ ടെസ്റ്റ് ചെയ്തൊക്കെ വന്നപ്പോഴാണ് തൈറോയിഡ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് അതെല്ലാം അതിൻ്റെ ഇതാണ്, നമുക്ക് മടി, ഉറക്കം, ഒരു കാരണം ഇവരെ മൊത്തത്തിലൊരു ഇതാക്കി വെക്കും തൈറോയിഡ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആ ഗുളികയൊക്കെ കൊടുത്തതിന് ശേഷം ആളൊന്ന് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ അതിലൊരു സന്തോഷം ഉണ്ടെങ്കിലും പിന്നെ ചില സമയത്തൊക്കെ തോന്നിട്ടോ ഇത്രയ്ക്ക് അങ്ങോട്ട് വേണ്ടായിരുന്നു എന്ന്. അങ്ങനെയാണ് നമ്മുടെ അമ്മുക്കുട്ടി. എന്തേ
ഒരു കാര്യം പറയാനും സമ്മതിക്കില്ലേ?
ആ ആ ആ പറഞ്ഞു ഞാൻ.
ഞാൻ UKGയിലായിരുന്നപ്പോൾ എൻ്റെ ഒരു ടീച്ചർ പറഞ്ഞ് എവിടെയെങ്കിലും കൊണ്ടിരുത്തിയിട്ടൊരു കീ കൊടുത്ത് അവിടെ ഇരിക്കും.
Ammukutty UKG, നമ്മളവിടെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത് അവിടെ UKGയിലാണ് പോയി തുടങ്ങുന്നത്. അതുവരെ നമ്മൾ അംഗൻവാടിയിലാണല്ലേ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ സ്കൂൾ ഇത് പറയുന്നത് UKG മുതലാണ് അമ്മുക്കുട്ടി പോയി തുടങ്ങിയത്. അപ്പോൾ അവിടുത്തെ ക്ലാസ് ടീച്ചറാണ് ഏത് എന്നോടും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒരിടത്ത് കൊണ്ടെടുത്ത് കീ കൊടുത്ത് വിടുന്ന പോലെയാണെന്ന്. കാരണം അങ്ങനെയായിരുന്നു, ഒരു ബൊമ്മയായിരുന്നു നമ്മുടെ അമ്മുക്കുട്ടി. പക്ഷെ ഇപ്പോൾ അതിൽ നിന്നൊക്കെ നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് സന്തോഷമുണ്ട് അതിൽ. കാരണം അന്നൊക്കെ നമ്മൾ കരുതിയിട്ടുണ്ട് ഇവിടെ എന്തെങ്കിലും അമ്മുക്കുട്ടി എന്താ ഇങ്ങനെ ഇരിക്കുന്നു, ആരോടും ഒന്നും മിണ്ടുന്നില്ല, കളിക്കുന്നില്ല, ഒരു എല്ലാവരിലും നിന്നും ഒറ്റ പെട്ട ആ ഒരു ഇതിൽ അങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞങ്ങൾ അതിനുള്ള എന്താണെന്ന് അറിയാണ്ട് അങ്ങനെ ഇരുന്നു. പക്ഷെ ഇപ്പം അതിനുള്ളൊരു ഉത്തരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ
എല്ലാവരും നോക്കുന്നുണ്ട് എൻ്റെ മുടി എന്ത് ഇത്രയുള്ളേന്ന് നോക്കണായിരിക്കും.
ആ മുടിയുടെ ആ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ശരിയാവും, എല്ലാം ശരിയാവും എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പം എന്തായാലും ആ ഒരു പ്രതീക്ഷയിൽ തന്നെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ മുന്നോട്ട്.
എല്ലാം മടിയും മാറുമെന്നൊക്കെയും പറഞ്ഞായിരുന്നു.
പറയുന്നുണ്ട് മടിയൊക്കെ മാറി. പക്ഷെ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പഠിക്കാൻ ഇത്തിരി മടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ പഠിക്കുന്ന കാര്യത്തിൽ ആൾ ശകലം ബാക്കായിട്ടുണ്ട്. അപ്പം അതൊക്കെ പതുക്കെ പതുക്കെ ഇനി വരണം, ശരിയാക്കണം, ഇനി അതൊക്കെ ശരിയാക്കി എടുക്കണം.
ഇനി ശരിയായിക്കോളും, ശരിയാക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഞാനും അമ്മുക്കുട്ടി ഇതായിരിക്കുകയാണ്. ambadi യുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, പുറത്തിരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വീഡിയോസൊക്കെ ആയിട്ട് വരട്ടെ. അപ്പോൾ എല്ലാവരും
ഇനി നാളെ വരും.
ഇതുവരെ തന്നതുപോലെ തന്നെ നല്ല സപ്പോർട്ട് തരും, മാക്സിമം ഷെയർ ചെയ്യാൻ. ഞാനിപ്പോൾ കുറേ ദിവസം വീഡിയോസൊക്കെ ഇടാതിരുന്നതുകൊണ്ട് അധികം ആർക്കും നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയില്ല. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നവർ നിങ്ങളുടെ ഫ്രണ്ട്സിനും family ക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെ എന്താ നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും നമ്മൾ വീണ്ടും വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്തത്.
അടുത്ത എല്ലാവർക്കും വേണ്ടി ഞാൻ പറയണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം.
അപ്പോൾ എല്ലാവരും ഇതൊക്കെ നമ്മുടെ ചാനൽ ചെയ്യുക. അപ്പോൾ എന്തായാലും നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും.
നല്ല നല്ല കമൻറ്റും ആവണം.
ബൈ. ബൈ പറഞ്ഞോ.
ബൈ.